നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മഴ നിഅമത്തുമാണ്, നിഖമത്തുമാണ്, രക്ഷയുമാണ്, ശിക്ഷയുമാണ്. വെള്ളം, മഴ, മറ്റ് സംവിധാനങ്ങൾ റബ്ബിന്റെ തഖ്ദീറിലാണ്, നിയന്ത്രണത്തിലാണ്. അവൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവനെ അതിനെ തിരിച്ചുവിടുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും വിശ്വാസികൾക്കും വെള്ളം രക്ഷയായി. ഫിർഔനിന് ആ വെള്ളം തന്നെ ശിക്ഷയായി മാറി. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ പെയ്യുമ്പോൾ അത് അനുകൂലമാകാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ, അല്ലാഹുവേ ഈ മഴയെ ഞങ്ങൾക്ക് നാഫിയ ആക്കണം, പ്രയോജനപ്രദമാക്കി തീർക്കണം. അമേരിക്കയിൽ കനത്ത മഴയുടെ കെടുതിയും ഭീകരമായ ദൃശ്യങ്ങളും നമുക്കവിടെ കാണാം. ഇങ്ങനെ ഒരു സ്ഥലത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ കനത്ത നാശമായിരിക്കും അവിടെ വിതക്കുക. അതുകൊണ്ട് അള്ളാഹുവിനോട് മുഴുവൻ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് കാവൽ തേടുക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. അള്ളാഹു താല എല്ലാ വിപത്തുകളിൽ നിന്ന് നമ്മെയും ലോകരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഹ്ഫദ്നാ യാ ഹഫീള് മിൻ ജമീഇൽ ബലായ വൽ അഅദാഇ വൽ അംറാദ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.